ഉപയോഗശൂന്യമായ മരുന്നുകളുടെ ശാസ്ത്രീയമായ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി സംസ്ഥാന സർക്കാർ ആരംഭിച്ച എൻപ്രൗഡ് പദ്ധതിക്ക് ഉള്ളിയേരി പഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള മരുന്നുകളും അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച് ബാക്കി വരുന്ന മരുന്നുകളും ഇനി അലക്ഷ്യമായി വലിച്ചെറിയാതെ കൃത്യമായി സൂക്ഷിച്ചു വെച്ചുകൊണ്ട് നമ്മുടെ മാസത്തിൽ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ വരുമ്പോൾ അത് കൊടുക്കാനുള്ള ആ, ഒരു മനസ്സും അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊക്കെ തന്നെ കിട്ടാവുന്ന വേദികളിലൊക്കെ തന്നെ ഇതിന്റെ ഒരു സന്ദേശം കൂടി കൊടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും ഭംഗിയായി പൈലറ്റ് പ്രൊജക്റ്റായിട്ടാണ് ഏറ്റെടുത്തതെങ്കിലും നാളെ മറ്റു ഗ്രാമപഞ്ചായത്തുകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഈ പ്രോജക്റ്റ് വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എൻപ്രൗഡ് പ്രൊജക്ടിന്റെ കണക്ഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സംസ്ഥാനത്ത് kozhikode കോർപ്പറേഷനിലും ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലുമാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പുമായി ചേർന്ന് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഉപയോഗശൂന്യമായ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും മറ്റ് മാലിന്യങ്ങൾക്കൊപ്പം നിക്ഷേപിക്കുന്നതും മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് കണ്ടാണ് സർക്കാർ എൻപ്രൗഡ് പദ്ധതിക്ക് രൂപം നൽകിയത്. വീടുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ മരുന്നുകൾ ശേഖരിക്കുന്നതിൽ ഹരിതകർമ്മസേനയുടെ സേവനം ഉപയോഗപ്പെടുത്തും. മെഡിക്കൽ സ്റ്റോറുകൾക്ക് മുന്നിൽ പ്രത്യേക ശേഖരണ സംവിധാനവും ഒരുക്കും. ആന്റി മൈക്രോബിയൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഉപയോഗശൂന്യമായ മരുന്നുകൾ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എൻപ്രൗഡ് പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ പതിനെട്ട് മാസ കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രിക പൂമഠത്തിൽ, ബീന teacher, Geetha Vadakkedath Meethal, health inspector P Suresh Kumar, T Satheesan, K P Surendranath, C V Noufal, V K Shinu, K K Geethu, U Shanthikrishna, V K Hafsath തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി സുനിൽ ഡേവിഡ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷാജു ചെറുക്കാട് നന്ദിയും പറഞ്ഞു. News desk, news room Kerala.